നമസ്കാരം. ജനനം മുതൽ ഈശ്വരാനുഗ്രഹമുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർ സത്യസന്ധരായിരിക്കും. ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടവരായിരിക്കും ഇവർ. ഇവർക്ക് ധാരാളം സമ്പാദിക്കാൻ കഴിയും. ഇവർക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ സത്യസന്ധത കൊണ്ട് തന്നെ പല കാര്യങ്ങളും അബദ്ധങ്ങളായി തീരാറുമുണ്ട്. ഈ നക്ഷത്രജാതകരെ ചതിച്ചാലോ തീർച്ചയായും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. വളരെ വേഗത്തിൽ സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ ഇവർക്ക് കഴിയും. ഇവരിൽ പലർക്കും പല വിധത്തിലുള്ള തടസ്സങ്ങളും ഈ ഒരു സമയത്ത് നേരിടുന്നവരാണ്. എന്നാൽ ഈ നക്ഷത്രജാതകർക്ക് ഈശ്വരാധീനം കൂടുതലുമാണ്. തന്നോടൊപ്പം ഏതോ ഒരു അദൃശ്യശക്തി ഉണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നു. ചില സങ്കടങ്ങൾ വരുമ്പോൾ ഇവർ അവരെ കൂടെ നിർത്താറുണ്ട്. ഈ അദൃശ്യ ശക്തിയെ കൊണ്ട് ഇവർക്ക് ഗുണവും ഉണ്ടാകാറുണ്ട്. ബുദ്ധിപരമായ വെല്ലുവിളികൾ ഇവർ ഏറ്റെടുക്കാറുമുണ്ട്. ദീർഘകാല ബന്ധം ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ അധികവും. ആഗ്രഹം വരുമ്പോൾ ശരിയായ വ്യക്തിയെ ജീവിതത്തിലേക്ക് ഇവർ ക്ഷണിക്കുന്നു. ജനനം മുതൽ ഈശ്വരാനുഗ്രഹം കൂടിയവർ തന്നെയാണ് ഈ നക്ഷത്രജാതകർ. ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഈ നക്ഷത്രജാതകരെ ചതിക്കാൻ നോക്കിയാൽ ആ ചതിക്കുന്നവന് എട്ടിൻ്റെ പണി കിട്ടും. ഒരുപാട് ഒരുപാട് സൗഭാഗ്യവും ഒരുപാട് ഒരുപാട് നേട്ടവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഭാഗ്യമുള്ളവരാണ്. എന്നാൽ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ദുരിതങ്ങൾ ഒഴിഞ്ഞ സമയം ഇവർക്കുണ്ടാകില്ല. ചില അനുകൂല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഇവർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അതിൻ്റെ ചില ലക്ഷണങ്ങൾ ഇവർക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്നാമത്തെ ലക്ഷണമാണ് അണ്ണാൻ. ഇവർ എവിടെയെങ്കിലും പോകുമ്പോൾ അണ്ണാൻ ഇവർക്കെതിരായി വരികയോ അല്ലെങ്കിൽ അണ്ണാൻ ചിലയ്ക്കുകയോ ചെയ്താൽ നടക്കാതെ പോയ കാര്യങ്ങളൊക്കെ നടക്കും എന്ന സൂചനയാണ്. ഇവർ വസിക്കുന്ന വീട്ടിൽ ഒരു പ്രാവ് വന്നു കയറിയാൽ എന്തോ ഒരു വലിയ സന്തോഷം ഇവർക്ക് അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരുന്നു. അതല്ലെങ്കിൽ ഇവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിയുന്നു. ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ കോഴി, നമ്മുടെ വീട്ടിലൊരു കോഴിയൊക്കെ വന്നു കയറുകയാണെങ്കിൽ അതും നമുക്ക് ശുഭലക്ഷണങ്ങൾ നൽകുന്നു. നമുക്ക് ധാരാളം ധനം വന്നു ചേരുന്നതിൻ്റെ സൂചനയാണ്. അതുപോലെ തന്നെ ഇവർ ഗോൾഡ് ഫിഷൊക്കെ ഇവരുടെ വീട്ടിൽ വളർത്തുന്നത് ഒരുപാട് ഒരുപാട് സാമ്പത്തിക ഉയർച്ച വന്നു ചേരുവാൻ കാരണമാകും. അതുപോലെ തന്നെ പാമ്പൊക്കെ നമ്മുടെ അയ്യത്തൊക്കെ വന്നു കയറിയാൽ അതൊക്കെ നമുക്ക് ശത്രുദോഷമുണ്ടാകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഈ വരുന്ന ആയില്യത്തിന് സർപ്പക്കാവിലൊക്കെ പോവുക, ദർശനമൊക്കെ നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഏതായാലും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വലിയ സൗഭാഗ്യങ്ങൾ, വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്.
ആ നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ രാവിലെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക എന്നത് തന്നെയാണ്. ഞാൻ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഇതൊക്കെ എഴുതിയെടുക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒന്നാമത്തെ നക്ഷത്രം ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്ന, നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാൻ കഴിയുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഒരു വലിയ നേട്ടത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തുകയാണ്. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ കടക്കുന്നത്. ഇനി കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. എന്താണോ കൊതിക്കുന്നത് അതൊക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഇനി സാധിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല നാളുകളാണ് വരാനിരിക്കുന്നത്. ഇവരെ ആര് ചതിച്ചിട്ടുണ്ടോ ആ ചതിച്ചവർക്കൊക്കെയും പണി കിട്ടും. കാരണം ഇവർ ദൈവാനുഗ്രഹം ഏറെയുള്ളവരാണ്. ജീവിതത്തിൽ സത്യസന്ധതയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന നക്ഷത്രമാണ് പുണർതം നക്ഷത്ര ജാതകർ. അതുകൊണ്ട് കൂടെയുള്ളവരാണ് എങ്കിലും അതല്ലെങ്കിൽ അന്യരാണെങ്കിലും ഈ പുണർതം നക്ഷത്ര ജാതകരെ ഒരു തരത്തിലും ഉപദ്രവിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഏതെങ്കിലും മനസ്സുകൊണ്ടോ ശാരീരികമായിട്ടോ ഇവരെ വിഷമിപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അതിൻ്റെ ഫലം തന്നെ അനുഭവിക്കും, ഉറപ്പാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ഒരുപാട് സമൃദ്ധിയാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ പുണർതം നക്ഷത്ര ജാതകർ എത്തുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ഒരുപാട് ഒരുപാട് ഭാഗ്യമാണ്, നേട്ടമാണ്. ഈ അടുത്ത സമയത്ത് തന്നെ ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ആയില്യം നക്ഷത്ര ജാതകർക്ക് നടക്കാൻ പോകുകയാണ്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം മകമാണ്. മകനക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സാ സാധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശ സമയങ്ങളൊക്കെ കഴിഞ്ഞു മകത്തിന് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ ഒരു പുതിയ വീട്, ഒരു വാഹനം, അല്ലെങ്കിൽ ഒരു ജോലി, ഒരു ജോലിക്കായി ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമമൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന സമയം.
ഏതായാലും മകം നക്ഷത്ര ജാതകർ അത് നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും യു കെയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഏതായാലും നല്ല സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരാടം. പൂരാടം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സൗഭാഗ്യ സമ്പന്നതയിലേക്കും പൂരാടം നക്ഷത്ര ജാതകർ എത്തുന്ന സമയമാണ്. സൗഭാഗ്യ സമ്പന്നതയാണ്. വീട് വയ്ക്കുവാൻ, ഒരു പുതിയ ജോലി കിട്ടുവാൻ, അതുപോലെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. ശത്രുദോഷങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പൂരാട നക്ഷത്ര ജാതകരെത്തും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്ന സമയം. ഒരുപാട് പ്രതിസന്ധികൾ ഇവരെ സംബന്ധിച്ചുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അവസാനിച്ച് നേട്ടം കൊയ്യുവാൻ തിരുവോണം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഇവർ എവിടെയാണെങ്കിലും, ദുബായിലായിക്കൊള്ളട്ടെ, സൗദി അറേബ്യയിലായിക്കൊള്ളട്ടെ, കുവൈറ്റിലായിക്കൊള്ളട്ടെ, എവിടെയുമായിക്കൊള്ളട്ടെ, ഭാഗ്യമായിരിക്കും. നാട്ടിലാണെങ്കിലും എറണാകുളത്താണെങ്കിലും മലപ്പുറത്താണെങ്കിലും കണ്ണൂരാണെങ്കിലും എവിടെയാണെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊന്നും ഇനി അന്നം മുട്ടില്ല. പ്രതിസന്ധികൾ ഒട്ടനവധി ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള മനസ്സൊക്കെ കാണിച്ച് മുന്നോട്ട് പോവുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹം ഏറ്റവും അധികം ഉള്ള നക്ഷത്രജാതകരാണ് ഈ രേവതിയായാലും തിരുവോണമായാലും കാർത്തികയായാലും പുണർതമാണെങ്കിലും ആയില്യമായാലും മകമായാലും പൂരാടമായാലും. ഒത്തിരി ഭാഗ്യം, ഒത്തിരി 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 ദുരിതങ്ങൾ അനുഭവിച്ച ഇവർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരും. ഓരോ മാസവും വിനായക ചതുർത്ഥി നാളിൽ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുക. ഇങ്ങനെ മൂന്ന് മാസം തുടരുക ഈ നക്ഷത്ര ജാതകർ. തീർച്ചയായും നിങ്ങൾക്ക് നല്ല അവസരം വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്, വലിയ സൗഭാഗ്യമാണ്. ഒത്തിരി നന്മയിലേക്ക്, ഒത്തിരി ഒത്തിരി ജീവിത വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.